ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മസാലകളൊന്നും ഒരുപാട് ചേർക്കാതെ ഒരു അടിപൊളിയായിട്ട് ഒരു ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. വളരെ സ്വാദിഷ്ടവും രുചികരവുമാണ് ഈ ചിക്കൻ ബിരിയാണി. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തു വച്ചിട്ടുള്ളത്. ഇതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളകും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു പാനിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് പോലെ ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനൊരു ചെറിയ അളവിൽ മാത്രം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാനുള്ള പാത്രത്തിലേക്ക് എണ്ണയൊഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ട ശേഷം ഞാൻ ഒരു അഞ്ച് സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു അഞ്ച് സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്രയാണോ വേണ്ടുന്നത് എരിവിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഒരു അഞ്ച് പച്ചമുളക് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മസാലകൾ ഏറ്റവും കുറഞ്ഞ അളവിൽ ഏലക്കയും ഗ്രാമ്പുവും പട്ടയും ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് പീസാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പ് രണ്ട് തക്കാളിപ്പഴവും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മുടെ സവാളയൊക്കെ ഇതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അതിനുശേഷം നമ്മൾ അരി, ഞാനിവിടെ ഒരു അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഈ അര കിലോ അരി എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ രണ്ട് പാത്രം വെള്ളം നമുക്ക് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കിയ അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ഈ അരി വെന്ത് പോവും. അതുകൊണ്ട് കറക്റ്റായിട്ട് അതേ അളവിൽ തന്നെ അരി രണ്ട് പാത്രം, ഒരു എത്ര അളവാണ് നമ്മൾ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. അതിന് അരി അതിന് ചേർക്കാനായിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കുറച്ച് സവാളയും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യിലാണ് ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഈ നെയ്യ്, ബാക്കി വരുന്ന നെയ്യ് നമുക്ക് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഒരല്പം ബിരിയാണി എസൻസ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മണത്തിന് വേണ്ടി ബിരിയാണി എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ ആവശ്യത്തിന് മല്ലിയില, നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും സവാളയും കൂടെ ഇതിൻ്റെ മുകളിലേക്കിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് നമ്മുടെ ബിരിയാണി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ബ ബൈ.